എസ്എഫ്ഐ നേതാവായിരുന്ന ജോബി ആൻഡ്രൂസ് രക്തസാക്ഷി ദിനാചരണം പത്തനാപുരത്ത് സംഘടിപ്പിച്ചു. യൂണിവേഴ്സിറ്റി സമരത്തിൽ ജയിൽ മോചിതനായ ഗോപികൃഷ്ണന് സമ്മേളനത്തിൽ സ്വീകരണവും നൽകി.
എസ്എഫ്ഐ നേതാവായിരുന്ന ജോബി ആൻഡ്രൂസിന്റെ രക്തസാക്ഷി ദിനാചരണമാണ് പത്തനാപുരത്ത് സംഘടിപ്പിച്ചത്. മാർക്കറ്റ് ജംഗ്ഷനിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം എസ്എഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ജോബി ആൻഡ്രൂസിന്റെ ഓർമ്മകൾക്ക് 33 വർഷങ്ങൾ തികയുകയാണ്. 1992-ലാണ് എസ്എഫ്ഐയുടെ ഒരു ജാഥയെ വരവേൽക്കാൻ എസ്എഫ്ഐക്കാരാകെയും ജാഥാ സ്വീകരണ കേന്ദ്രമായ സ്കൂൾ കേന്ദ്രീകരിച്ച് സംഘടനാ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഘട്ടത്തിലാണ് എംഎസ്എഫിന്റെയും മുസ്ലിം ലീഗിന്റെയും ഗുണ്ടകൾ ചേർന്ന് കല്ലെറിഞ്ഞ് സഖാവ് ജോബി ആൻഡ്രൂസിനെ കൊലപ്പെടുത്തുന്നത്. കേരളത്തിൽ രാഷ്ട്രീയം പറയുന്നവരോട്, രാഷ്ട്രീയം സംസാരിക്കുന്നവരോട്, രാഷ്ട്രീയ സംവാദനങ്ങൾക്ക് തലമൊരുക്കുന്നവരോട്, അങ്ങനെ ഈ കേരളത്തിന്റെ ക്യാമ്പസിനകത്ത് രാഷ്ട്രീയം പറയാൻ സന്നദ്ധരായി വരുന്ന വിദ്യാർത്ഥികളോട് കല്ലേറിലൂടെ പ്രതികാരം തീർക്കുന്ന സ്വഭാവം 92-ൽ ആരംഭിച്ചതാണ് കേരളത്തിൽ എംഎസ്എഫും കെഎസ്യു. ആ കല്ലേറ് അവരിപ്പോഴും നിർബാധം തുടരുകയാണ്. 92-ൽ ആ കല്ലേറിൽ ജോബി ആൻഡ്രൂസാണ് കൊല ചെയ്യപ്പെട്ടതെങ്കിൽ, പിന്നീട് ഇങ്ങോട്ടുള്ള കാലയളവ് നാം പരിശോധിച്ചാൽ രാഷ്ട്രീയം സംസാരിക്കാൻ ഓരോ ക്യാമ്പസിലും എത്തിയ എസ്എഫ്ഐക്കാരനെ വിവിധങ്ങളായ ആയുധങ്ങളാൽ നേരിട്ട കെഎസ്യുക്കാരനെ, എംഎസ്എഫുകാരനെ നമുക്ക് ഈ കേരളത്തിന്റെ ക്യാമ്പസുകളിൽ കാണാം.
ഏരിയ പ്രസിഡന്റ് എബിൻ രാജ് അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര കമ്മിറ്റി അംഗം ആര്യ പ്രസാദ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആർ ഗോപികൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി കാർത്തിക് കടയ്ക്കൽ, പ്രസിഡന്റ് ആദർശ്, സംസ്ഥാന കമ്മിറ്റി അംഗം സുമി, നജീബ്, അലൻ ഷാഹുദ്ദീൻ, രാജേഷ്, ആനി തുടങ്ങിയവർ പങ്കെടുത്തു. സർവകലാശാല സമരത്തിൽ ജയിൽ മോചിതനായ ഗോപികൃഷ്ണനെ സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം കെ രാജഗോപാൽ, ഏരിയ സെക്രട്ടറി എച്ച് നജീബ് മുഹമ്മദ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എൻ ജഗദീശൻ, ബി അജയകുമാർ എന്നിവർ സ്വീകരണം നൽകി. News bureau, Pathanapuram.